പക്ഷെ ചാടി കളിക്കണം അങ്ങോട്ട്. അപ്പോൾ hello friends, welcome to mallu PC gamer. നമ്മൾ BeamNG ഡ്രൈവിൻ്റെ ഒരു offroading video ആണ്. കുറച്ച് നാൾക്ക് ശേഷമാണെന്ന് തോന്നുന്നു നമ്മൾ offroading ചെയ്യുന്നത് അല്ലേ? ആണോ? അപ്പോൾ നമ്മൾ BLFX എന്ന് പറയുന്ന ഒരാളുടെ ഒരു മോഡറുടെ വീൽ പാക്കും അതിൻ്റെ എന്താണ് ടയർ പാക്കും കൂടെ യൂസ് ചെയ്തൊരു പുതിയ കോൺഫിഗ് നമ്മൾ ഉണ്ടാക്കിയതാണ്. നമ്മൾ ബേസിക്കലി നമ്മുടെ വണ്ടി ഇതാ അപ്പുറത്ത് കിടക്കുന്ന സാധനമാണ്. നമുക്കൊന്ന് ഓഫ് ചെയ്ത് ഓൺ ചെയ്തതാണ്. ഈ സാധനം മോഡിഫൈ ചെയ്താണ് നമ്മളിങ്ങനെ ആക്കിയത്, ഓഫ്റോഡ് പോലെ ആക്കിയത്. നമ്മുടെ സ്വന്തം കോൺഫിഗറേഷനാണ്. അപ്പോൾ നമുക്കിതൊന്നൊരു ഓഫ്റോഡ് ലൊക്കേഷനിൽ നമുക്കതൊന്ന് ഡ്രൈവ് ചെയ്യാൻ വേണ്ടി നമ്മളിപ്പോൾ എടുത്തുകൊണ്ട് വന്നേക്കുവാണ് സാധനം. അപ്പോൾ നമുക്കെന്തായാലും സാധനം എടുത്തിട്ട് പോവാം, ചെറിയൊരു ഡ്രൈവിന് കൊണ്ടുപോകാം. ഇവിടെ ഫ്രണ്ട് സസ്പെൻഷനും ബാക്കിലത്തെ സ്പ്രിങ്സും ഒക്കെ ഇച്ചിരി വ്യത്യാസമാണ്. പക്ഷേ നമുക്ക് ഇച്ചിരി സ്പ്രിങ്ങൊക്കെ ഒന്ന് താത്തൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട് ഫ്രണ്ടിലത്തെ. എന്തായാലും നമുക്ക് നോക്കാം സംഭവം ഓഫ്റോഡ് എങ്ങനെയാണ്. വലിയ വണ്ടിയാണ്, ഭയങ്കര എന്താണ് ലോങ് ബെഡ് സാധനമാണ്. ഇതും അതുപോലൊരു കിടിലൻ മാപ്പാണ്, ഓഫ്റോഡ് മാപ്പാണ്. നല്ലൊരു ഓഫ്റോഡ് വഴി കാണുമ്പോൾ നമുക്ക് അതിൽ കൂടെ കയറാം. ഇതിലൊരു ഓഫ്റോഡ് വഴി കാണുന്നു, നമുക്ക് അതിൽ കൂടെ കയറ്റാം. ടയർ പ്രഷറൊക്കെ നന്നായിട്ട് കുറച്ചിട്ട് കേട്ടോ. ഫ്രണ്ടിലും ബാക്കിലും ഏകദേശം 11-12 റേഞ്ചിലാണ് നമ്മളിപ്പോൾ ഇട്ടേക്കുന്നത്. snowrunner ഫീൽ ഉണ്ടല്ലോ ഈ മാപ്പിൽ ഓടിക്കുമ്പോൾ. സ്ലോ മോഷനാണ് നമ്മുടെ മെയിൻ. ആ സസ്പെൻഷൻ ഇങ്ങനെ ജമ്പ് ചെയ്യുന്നുണ്ടോ, അതിൻ്റെ ഒരു രസം. ഫ്രണ്ടിലത്തെ ആ ബ്ലൂ സാധനം സ്പ്രിങ്.
അപ്പോൾ നമ്മൾ ഡിഫറൻഷ്യൽ ലോക്കൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. ലോക്കില്ലാതെ നോർമൽ ഡിഫിലാണ് ഇപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. പക്ഷേ ചാടി കളിക്കുകയാണ് അങ്ങോട്ട്. ഞാൻ ആ എഞ്ചിനൊന്നും വണ്ടിയുടെ മാറ്റില്ല, സെയിം എഞ്ചിൻ തന്നെയാണ് വെച്ചേക്കുന്നത്. ബാക്കി സെറ്റപ്പുകളൊക്കെ മാത്രം നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ടുള്ളൂ. പക്ഷേ കൊള്ളാം കേട്ടോ സംഭവം. ഇതൊരു മണ്ണ് വഴി മാത്രമാണ്, നമുക്ക് വേറൊരു റൂട്ട് പിടിച്ച് നോക്കാം. ചാടി നിൽക്കട്ടെ കേട്ടോ. ഓ നൈസ്. ഇത് വോൺ ഔട്ട് ടയേഴ്സാണ് കേട്ടോ പുള്ളിയുടെ ഒരു സാധനം. ഇത് അവരുടെ എന്താണ് ഡിസ്കോഡിൽ നമ്മൾ ജോയിൻ ചെയ്താലൊക്കെ ഈ ഒരു സാധനം നമുക്ക് കിട്ടത്തുള്ളൂ. അത് സ്റ്റീമിൻ്റെ അല്ല സ്റ്റീമും പോട്ടെ, BeamNG ഡ്രൈവിൻ്റെ മെയിൻ ഡൗൺലോഡ് ലൊക്കേഷനിലോ ഒന്നും നമുക്ക് ഈ സാധനം കിട്ടത്തില്ല. അവന്മാരുടെയൊക്കെ ഡിസ്കോർഡിൽ കയറി നമ്മൾ ഓരോന്നും പൊക്കുന്നതാണ് ഇതൊക്കെ. ഒരു രസമുണ്ടല്ലോ സ്ഥലം. നമുക്ക് ലോക്ക് ചെയ്യേണ്ടി വരും ഡിഫ്. ഇങ്ങനെ കയറുമോ നമുക്ക് നോക്കാം മുകളിലോട്ട്. ഫോർ വീൽ ഡ്രൈവ് ലോ ഗിയറിലോട്ട് നമ്മൾ മാറി, ഹൈ ഗിയറിൽ വണ്ടി കയറുന്നില്ല. എൻജിൻ്റെ ആ ഒരു സെറ്റപ്പ് പോലെ ഇരിക്കും ഒരു കയറ്റം കയറുന്നതൊക്കെ പാടാ. ഡിഫ്ലോക്ക് ചെയ്തിട്ട് പോലും വണ്ടി കയറുന്നില്ല. അതിലെ കയറാനുള്ള ആമ്പയർ ഈ വണ്ടിക്കില്ല. പയ്യെ ഇറക്കണം, അല്ലെങ്കിൽ തല പുറകോട്ട് മറിഞ്ഞ് വീഴും. ഇത്രയും സ്പ്രിങ്ങൊക്കെ നമ്മൾ ഇത്രയും പൊക്കി വെച്ചേക്കുന്നുണ്ടേ, സ്ലോ ആയിട്ട് ഇറക്കിയില്ലെങ്കിൽ മറിഞ്ഞ് പോകും. ഈ ഒരു ലെവലിലൊക്കെ പോകുമ്പോൾ വണ്ടി വലിയ കുഴപ്പമില്ല. ഫോർ വീൽ ഡ്രൈവ് ഹൈ ഗിയറിലൊക്കെ നന്നായിട്ട് മൂവ് ചെയ്യും സാധനം. ഇവിടെ നിന്ന് ഇങ്ങനെ കയറ്റാവും നോക്കട്ടെ.
കയറുന്ന കാര്യം പാടാണ്. വെറുതെ നമ്മൾ അയ്യോ ഓ ഓ ഓ ഓ യഥാർത്ഥ വണ്ടിയായിരുന്നു. ഇപ്പം ഡാമേജൊക്കെ വന്നതിനെ വരേണ്ടതാണ്, വന്ന് കാണും, എന്തെങ്കിലും ഡാമേജ് വന്ന് കാണും. ഈ ഒരു വീലും കൊള്ളാം അല്ലേ, രസമുണ്ട്. പറക്കട്ടെ അങ്ങോട്ട്. എൻജിൻ പവറാണോ ടോർക്കാണോ എന്തോ ഒരു കുറവുണ്ട് വണ്ടി. നമുക്കത് പിന്നീട് അടുത്ത പ്രാവശ്യം നമ്മൾ ഗരാജിൽ കയറ്റുമ്പോൾ നമുക്കതൊന്ന് ചെക്ക് ചെയ്യാം. ഈ ട്രിപ്പിന് എന്തായാലും ഓക്കെ. ഇതിലെ കൂടെ കയറും, മണ്ണിൻ്റെ മണ്ണിൽ കൂടെ നമുക്കൊന്ന് നോക്കാമല്ലോ. പാടാണ്, പക്ഷെ ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയാലൊക്കെ നമുക്ക് കയറ്റാം. കയറട്ടെ അങ്ങോട്ട് കയറട്ടെ. യെസ്, കയറും. താഴോട്ടൊന്ന് ജമ്പ് ചെയ്ത് നമുക്ക് സസ്പെൻഷൻ ഒന്ന് ടെസ്റ്റ് ചെയ്താലോ. ഓ മറിഞ്ഞ് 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 അമ്മേ, കുഴപ്പമില്ല. സംഭവം സെറ്റാണ് കേട്ടോ വണ്ടി, എനിക്ക് ഇഷ്ടപ്പെട്ടു. നമ്മുടെ സ്വന്തം കൺസ്ട്രക്ഷൻ ആയതുകൊണ്ട് പറയുമല്ല, സംഭവം കൊള്ളാം. ഇനി ഇച്ചിരി ഒന്ന് പറക്കാം. ആ എൻ്റെ മോനെ, എന്താ പൊളി.
പറക്കമാണല്ലേ. ഓ nice view. അപ്പോൾ കേസ് നമ്മളെ പരിക്കുകളൊന്നും ഇല്ലാതെ നല്ലൊരു offroading നമ്മൾ ചെയ്തു. നമുക്ക് ഈ വണ്ടിയിലേ നമുക്ക് ഒന്ന് ട്രെയിലറൊക്കെ കൊളുത്തി ഒന്ന് നോക്കണം, ഒരു ഓൺ റോഡ് സാധനം. എൻജിൻ പവർ പക്ഷേ കുറച്ചും കൂടെ കൂട്ടേണ്ടി വരും, ട്രെയിലറൊക്കെ കയറേണ്ടി വരുമ്പോഴത്തേക്ക് ഈ ഒരു പവറിൽ നമുക്ക് പോകാൻ പറ്റത്തില്ല. അപ്പോൾ എനിവേസ് ഗൈസ്, വീഡിയോ കണ്ട ആൾക്കാർക്ക് നന്ദി, സബ്സ്ക്രൈബ് ചെയ്ത ആൾക്കാർക്ക് നന്ദി. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ bye bye, take care, have a good day എല്ലാവർക്കും. Take care guys, bye.